ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആകെ മൊത്തം ടോട്ടല് അസമത്വമാണ് കുട്ടി ശിവ. എന്തൊരു വിരോധാഭാസം. അടുത്തെങ്ങും സോഷ്യലിസം വരുന്ന ലക്ഷണമില്ല. ജിജിൽ ജോസഫ് എന്ന് പേരുള്ള ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കണേ. ഫേസ്ബുക്കിൽ എഴുതിയൊരു സന്ദേശം ചുരുക്കം ചില ഭേദഗതികളോടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. വളരെ നല്ല സന്ദേശമായി തോന്നി, അദ്ദേഹത്തിന് നന്ദി. മിസ്റ്റർ മന്ത്രി, കുട്ടിയെ സർക്കാർ ഏറ്റെടുക്കുമെന്നും ഹിജാബോടുകൂടെ സർക്കാർ വിദ്യാലയത്തിൽ പഠിപ്പിക്കുമെന്നും അങ്ങ് പറയണമായിരുന്നു മന്ത്രി. കുട്ടിയുടെ ഉപ്പ സമ്മതിക്കുമോന്നും നോക്കണം. പിന്നെ മന്ത്രി, അങ്ങ് പറഞ്ഞത് ശരിയാണ് ഒരു നിലയ്ക്ക്. ശിരോവസ്ത്രം ധരിച്ച ടീച്ചർ ശിരോവസ്ത്രം ധരിക്കാതെ വരാൻ കുട്ടികളോട് പറയുന്നു. എന്തൊരു ന്യായം, എന്തൊരു വിരോധാഭാസം. മൊബൈൽ ഫോണുമായി സ്കൂളിലെത്തുന്ന ടീച്ചർ കുട്ടികളോട് മൊബൈൽ ഫോൺ കൊണ്ടുവരരുത് എന്ന് പറയുന്നു. എന്തൊരു വിരോധാഭാസം. ഇവിടെ എവിടെ സോഷ്യലിസം? യൂണിഫോം ഇല്ലാത്ത ടീച്ചർ യൂണിഫോമിൽ വരാത്ത കുട്ടിയെ ശകാരിക്കുന്നു. ഇതെന്ത് ന്യായം, ഇതെന്ത് വിരോധാഭാസം? ക്ലാസ് മുറിയിൽ ബെഞ്ചിലും ഡെസ്കിലും കയറി കുട്ടികൾ നിൽക്കരുതെന്ന് പറയുന്ന വകുപ്പ് മന്ത്രി തന്നെ, ആ വകുപ്പിന്റെ തലവൻ മന്ത്രി തന്നെ നിയമസഭയിൽ ബെഞ്ചിലും കസേരയിലും മാത്രമല്ല ഡെസ്കിന്മേലും കയറി നിന്ന് മുണ്ട് മടക്കിക്കുത്തി അടിവസ്ത്രം കാണിക്കുന്നു. ഇങ്ങനെയായിരിക്കണം ഹിജാബ് എന്നുള്ള മാതൃകയായിരിക്കാം മന്ത്രി കൊടുക്കുന്നത്. സാലറിയോട് കൂടെ ലീവുള്ള ടീച്ചർ ലീവ് ചോദിക്കുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് ലീവ് കൊടുക്കുന്നില്ല? അധ്യാപകർക്ക് സാലറിയോട് കൂടെ ലീവുണ്ടെങ്കിൽ കുട്ടികൾക്കും വേണ്ടേ? അതല്ലേ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന കമ്മ്യൂണിസം. ഈ നാട്ടിൽ കമ്മ്യൂണിസം ഉണ്ടെങ്കിൽ സാലറിയോട് കൂടെ ലീവ് കുട്ടികൾക്കും കൊടുക്കേണ്ടതാണ്. അധ്യാപകർക്ക് സംഘടനയുണ്ട്, മീറ്റിങ്ങുകൾ കൂടാനായിട്ട് സ്കൂളുണ്ട്, അവിടെ മുറിയുണ്ട്, പിരിവുണ്ട്, സമരമുണ്ട്, സമരം കഴിഞ്ഞാലും ജോലിയുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ രാഷ്ട്രീയം പാടില്ലത്രേ, സംഘടന പറ്റില്ലത്രേ, പിരിവ് പാടില്ലത്രേ, സമരം നടത്തി ഹാജർ പോയാൽ പരീക്ഷയ്ക്ക് ഇരുത്തില്ലത്രേ. ഇതെന്ത് ന്യായം? ഇവിടെ എവിടെയാണ് സമത്വം? ഇവിടെ എവിടെയാണ് തുല്യത? കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ ഞാൻ അത് അനുവദിക്കുകയില്ല. മന്ത്രിയുടെ പ്രസ്താവനയാണ്. സ്കൂളിൽ അധ്യാപകർക്ക് സ്റ്റാഫ് റൂമുണ്ട്, അവിടെ കെറ്റിലുണ്ട്, ഗ്യാസുണ്ട്, ചായയുണ്ട്. കുട്ടികൾക്ക് വെറും ഉച്ചക്കഞ്ഞി മാത്രം. ഇതെന്ത് ശരി? കുട്ടികൾക്കും വേണ്ടേ സ്റ്റാഫ് റൂം പോലത്തെ ഒരു മുറി? ഒരു ഇടിമുറിയെങ്കിലും വേണ്ടേ SFIക്കാർക്ക് മേയാനായിട്ട്? ആ സംഘടനയ്ക്കെങ്കിലും ഒരു ഇടിമുറി വേണം. നിസ്കാരമുറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇടിമുറി ഉണ്ടായേ പറ്റൂ.
സ്കൂളിന് താക്കോല് പ്യൂണിൻ്റെ കയ്യിൽ, പിള്ളേരുടെ കയ്യിൽ താക്കോലില്ല. താക്കോൽ കൈവശം വെച്ചിരിക്കുന്ന പ്യൂണ് താക്കോൽ എടുക്കാൻ പാടില്ലെന്ന് പിള്ളേരോട്. എന്ത് കഥ? അത് ശരിയാണോ? താക്കോല് കൈവശം വെച്ചിട്ട്, പ്യൂണ് കൈവശം വെച്ചിട്ട് കുട്ടികളോട് താക്കോൽ എടുക്കാൻ പാടില്ലെന്ന് പറയണു. ഇതെന്ത് വിരോധാഭാസം? വിദ്യാഭ്യാസ മന്ത്രിക്ക് കാറുണ്ട്, ബീക്കൺ ലൈറ്റുണ്ട്, ബോർഡുണ്ട്. കുട്ടികളുടെ പ്രധാനമന്ത്രിക്ക് കാറും ഇല്ല, ലൈറ്റും ഇല്ല, ബോർഡും ഇല്ല. ഇതെന്ത് ന്യായം? ഇത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൽ നടക്കാൻ ഞാൻ അനുവദിക്കില്ല. അരപ്പരീക്ഷയോ മുഴുവൻ പരീക്ഷയോ പ്രോഗ്രസ് കാർഡോ ഇല്ലാത്ത ടീച്ചർ കുട്ടികൾക്ക് അരപ്പരീക്ഷയും മുഴുവൻ പരീക്ഷയും നടത്തുന്നു, ഗ്രേഡ് കൊടുക്കുന്നു, പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ പറയുന്നു. ഇതെന്ത് ന്യായം? ഇതെന്ത് സോഷ്യലിസം? ഇതെന്ത് വിരോധാഭാസം? സ്കൂളിൽ നിന്ന് പോയാൽ പെൻഷനുള്ള ടീച്ചർ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുന്ന കുട്ടിക്ക് പെൻഷൻ കൊടുക്കുന്നില്ലെങ്കിലും ടെൻഷനെങ്കിലും കൊടുക്കണം. ഇല്ലെങ്കിൽ ആകെ മൊത്തം ടോട്ടല് അസമത്വമാണ് എന്ന് മന്ത്രി. തുടർഭരണം കിട്ടിയിട്ടും തുല്യതെങ്ങും എത്തിയിട്ടില്ല. സോഷ്യലിസമൊന്നും വരുന്ന ലക്ഷണമില്ല നാട്ടാരെ. നമ്മുടെ നാട്ടിൽ ഇല്ലേ, കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം ധരിക്കുന്നുവെന്നും കുട്ടികൾ ശിരോവസ്ത്രം ഈ ഹിജാബ് ധരിച്ചു വന്നാൽ അത് പറ്റില്ലെന്നും പറഞ്ഞ് ഇത് വിരോധാഭാസമാണെന്നും പറഞ്ഞ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിന് ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ് ഈ ജിജിൽ ജോസഫ്. ശരിയല്ലേ? നല്ല മറുപടിയല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ പോലും വകതിരിവില്ലാത്തവരാണ് നമ്മളെ ഭരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ, അല്ല, നമുക്ക് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. You get a government what you deserve എന്നൊരു ചൊല്ലുണ്ട്. നമുക്ക് അർഹതപ്പെട്ട സർക്കാർ നമുക്ക് കിട്ടുന്നു. നമ്മൾ വോട്ട് ചെയ്തിട്ടാണല്ലോ അവരൊക്കെ ഈ ഇങ്ങനെ അവിടെ ചെന്നിരിക്കുന്നത്. അപ്പോൾ വോട്ട് ചെയ്തവർക്കും എന്ത് നിലവാരമുണ്ട് എന്ന് പരിശോധിക്കാൻ, എന്ന് വെച്ചാൽ എനിക്കും നിങ്ങൾക്കും എന്ത് നിലവാരമുണ്ട്, കാര്യങ്ങൾ ഗ്രഹിക്കാനും വിലയിരുത്താനും നമ്മുടെ ബുദ്ധിക്ക് വല്ല വിവരമുണ്ടോ, ബോധമുണ്ടോ, വകതിരിവുണ്ടോ എന്ന് പരിശോധിക്കാൻ ഉള്ള സമയമാണിത്. ഈ രാഷ്ട്രീയ മൈതാന പ്രസംഗങ്ങൾ മാത്രം കേട്ട്, വാഗ്ദാനങ്ങൾ മാത്രം കേട്ട്, യാഥാർത്ഥ്യങ്ങളിലെ ചികഞ്ഞറിയാതെ വോട്ട് ചെയ്താൽ ഇങ്ങനെയുള്ള ചില തലവിധികൾ നമ്മുടെ മേൽ വന്നു വീഴും. We get what we deserve. നമുക്ക് അർഹിക്കുന്നത് നമുക്ക് കിട്ടുന്നു, ഭരണമാണെങ്കിലും മറ്റെന്താണെങ്കിലും. നമുക്ക് ഈ ഉന്നത വിദ്യാഭ്യാസമുണ്ട് അല്ലേ, സാക്ഷരതയുണ്ട് എന്ന് പറയുന്ന മലയാളികൾക്ക് മുഴുവൻ നാണക്കേടാണ് ഇത്തരം സർക്കാരുകളും ഇത്തരം വിദ്യാഭ്യാസ മന്ത്രിയും മന്ത്രിക്ക് ഉപദേശം കൊടുക്കുന്നവരും. പ്രശ്നമില്ലാത്ത സ്ഥലത്ത് പ്രശ്നമുണ്ടാക്കി, പ്രശ്നം വഷളാക്കി, തങ്ങളുടെ തെറ്റുകളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടുന്ന തീർത്തും വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുന്നവർ.
വർഗീയത കളിക്കുന്നവർ. എന്നിട്ട് അവരാണ് ഞങ്ങൾ വർഗീയതയ്ക്കെതിരെ അല്ലേ പ്രവർത്തിക്കുന്നു, മതേതരത്വ പാർട്ടിയാണെന്നും പറഞ്ഞ് വീമ്പടിക്കുന്നു. അത് വിശ്വസിക്കാനായിട്ട് തലയ്ക്ക് ഇല്ലേ തലയിൽ പിണ്ണാക്കുമായിട്ട് കുറേ മനുഷ്യരും. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇതിന് അറുതി വരുത്തണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കണം. നാം എവിടേക്കാണ് പോകുന്നത്, നാം ആരെയാണ് തിരഞ്ഞെടുക്കുന്നത്, നമുക്ക് എന്താണ് വേണ്ടത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.